Assam ഇലെ guwahati നഗരത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. താന്ത്രിക ജ്ഞാനത്തിന്റെ വാസസ്ഥലം എന്നാണ് ഈ ക്ഷേത്രത്തെ വിളിക്കുന്നത്. ഈ ക്ഷേത്രത്തിൽ വിഗ്രഹമല്ല, മാതാ സതിയുടെ യോനിയാണ് ആരാധിക്കപ്പെടുന്നത്. ദേവി sathi സ്വയം അഗ്നിയിൽ ആത്മഹൂതി ചെയ്ത ശേഷം പരമശിവൻ ദുഃഖത്താൽ സതീദേവിയുടെ ഭൗതിക ശരീരം ചുമന്നുകൊണ്ട് ലോകം മുഴുവൻ അലഞ്ഞു തിരിഞ്ഞു നടന്നു. mahadev ന്റെ ദുഃഖവും രോക്ഷവും പ്രപഞ്ചത്തെ നശിപ്പിക്കാതിരിക്കാൻ വിഷ്ണു ഭഗവാൻ തന്റെ sudarshan chakra ഉപയോഗിച്ച് സതീദേവിയുടെ ശരീരം 51 ഭാഗങ്ങളായി വിഭജിച്ചു എന്നാണ് പൊതുവെ വിശ്വസിക്കപ്പെടുന്നത്. മാതാ സതീദേവിയുടെ ശരീരഭാഗങ്ങൾ ഭാരത ഭൂഖണ്ഡത്തിലെ വിവിധ സ്ഥലങ്ങളിൽ പതിച്ചു. ഈ സ്ഥലങ്ങളെല്ലാം പിന്നീട് ശക്തിപീഠങ്ങൾ എന്ന പേരിൽ പുണ്യ തീർത്ഥാടന കേന്ദ്രങ്ങളായി മാറി. മാതാ സതിയുടെ yoni Assam ഇലെ guwahati എന്ന നഗരത്തിലാണ് വീണത്. ഇന്നത്തെ ഏറ്റവും ശക്തമായ പീഠങ്ങളിൽ ഒന്നാണിത്. kamakhya ക്ഷേത്രത്തിൽ ആഘോഷിക്കുന്ന പ്രധാന ഉത്സവം അംബുബാജി മേളയാണ്. എല്ലാ വർഷവും ജൂൺ മാസത്തിൽ ആഘോഷിക്കുന്ന ഈ ഉത്സവം kamakhya ദേവിയുടെ വാർഷിക ആർത്തവ ചക്രത്തിന്റെ പ്രതീകമാണ്. ഉത്സവ സമയത്ത് അടുത്തുള്ള ബ്രഹ്മപുത്ര നദിയിലെ വെള്ളം 3 ദിവസം ചുവപ്പായി മാറുന്നു. kamakhya ദേവിയുടെ ആർത്തവം മൂലമാണ് ഈ ചുവന്ന നിറമുള്ള വെള്ളം ലഭിക്കുന്നതെന്ന് പറയപ്പെടുന്നു. ഈ ക്ഷേത്രത്തിൽ ചുവന്ന നിറത്തിലുള്ള നനഞ്ഞ തുണി ഭക്തർക്ക് പ്രസാദമായി നൽകുന്നു. മാതാദേവി സതിക്ക് 3 ദിവസം ആർത്തവം വരുമ്പോൾ ക്ഷേത്രത്തിനുള്ളിൽ ഒരു വെളുത്ത തുണി വിരിക്കുന്നു. 3 ദിവസങ്ങൾക്ക് ശേഷം ക്ഷേത്രത്തിന്റെ വാതിലുകൾ തുറക്കുമ്പോൾ ആ തുണി ദേവി മാതാ സതിയുടെ ആർത്തവ രക്തത്താൽ ചുവപ്പായി മാറുന്നുവെന്ന് വിശ്വസിച്ചു പോരുന്നു. മാതാദേവി സതിയുടെ ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. ജയ് മാതാ sathi.